ജീവൻ രക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഇരുപതാമത് വാ- വാർഷികാഘോഷമാണ് ഇന്നിവിടെ സംഘടിപ്പിക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ഭാരവാഹികളായ ഈ സംഘടനയുടെ രക്ഷാധികാരി നേതാജി ബി രാജേന്ദ്രൻ സാറ്, എൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ ശശിധരൻ, ചെയർപേഴ്സൺ ഗിരിജ ഗിരിജ മാധവൻ വൈദ്യൻ, വൈസ് പ്രസിഡന്റ് ഷീജ മണികണ്ഠൻ, എക്സിക്യൂട്ടീവ് മെമ്പർ വി വിജയൻ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഈ സംഘടനയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവർ തന്നെ ആധികാരികമായി സംസാരിക്കുന്നതാണ്. സ്നേഹത്തോടെ ഇതിൻ്റെ ഭാരവാഹികളെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
മാന്യരെ, ജീവൻ രക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി പ്രവർത്തിച്ചു വരികയാണ്. നിരവധി സാമൂഹിക സാംസ്കാരിക ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ ഈ സംഘടന നടത്തി വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായി നടക്കുന്നത്, കേരളത്തിൻ്റെ ഏത് ഭാഗത്തായാലും അവിടെയുള്ള ജനങ്ങൾക്ക് ഇതിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ മേൽനോട്ടത്തിൽ, ശ്രീ ശശിധരൻ സാറിൻ്റെ മേൽനോട്ടത്തിൽ ആശുപത്രിയിലായാലും എവിടെ ആയാലും ബ്ലഡ് കൊടുക്കുന്നതിനുള്ളൊരു സംവിധാനം വളരെ ഭംഗിയായി നടന്നു വരികയാണ്. സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ഇതിൻ്റെ വൈസ് പ്രസിഡൻറ്റ് ശ്രീമതി ഷീജ മണികണ്ഠൻ, അതുപോലെ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഓഫീസിൻ്റെ ചുമതല വഹിക്കുന്ന ഇതിൻ്റെ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ശ്രീമതി ഗിരിജ മാധവൻ വൈദ്യൻ, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും വിവിധ സാമൂഹിക സാംസ് സാംസ്കാരിക സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ശ്രീ പി വിജയൻ, അതുപോലെ നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ സമുദ്രതീരം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ എല്ലാം എല്ലാമായ ശ്രീ റൂബൽ സിംഗ്, ബഹുമാന്യരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുടുംബാംഗങ്ങളെ, ഈ സംഘടനയുടെ ഇരുപതാം വാർഷികം പ്രമാണിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ കൊല്ലം ചേംബർ ഓഫ് കോമേഴ്സിൽ വെച്ച് അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം കൂടുകയും വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളും നടത്തുകയുണ്ടായി. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ആദ്യമായി നമ്മുടെ ഈ സമുദ്ര തീരത്ത് എത്തുവാനും ഇവിടെയുള്ള അമ്മമാരെയും അച്ഛന്മാരെയും സഹോദരന്മാരെയുമായി ഒരു സംവാദം ഏർപ്പെടുത്തുവാനും വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. ആ സംവാദം ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബന്ധപ്പെടുകയും ആശയവിനിമയം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സംഘടനയെ സംബന്ധിച്ച് രണ്ട് സംഘടനകളും, സമുദ്രതീരം എന്ന് പറയുമ്പോൾ ശ്രീ റൂവൽ സിംഗും ഉൾപ്പെടെയുള്ള ഇവിടുത്തെ കുടുംബാംഗങ്ങൾ നിങ്ങളോട് കാണിക്കുന്ന കാരുണ്യം, ഇവിടെ വന്നു പോകുന്ന കാരുണ്യവൽക്കരണത്തിന് വേണ്ടി വന്നെത്തിയിട്ട് പോകുന്ന ജനങ്ങൾ, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും വേണ്ടിയാണ് അവരൊക്കെ വരികയും പോവുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ പ്രസ്ഥാനത്തിൻ്റെ എല്ലാമെല്ലാമായ ശ്രീ റൂബൽ സിംഗ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഈ മാതാപിതാക്കളോടൊപ്പം ചെലവഴിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഉത്തരോത്തരം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റെല്ലാ മേഖലകളിലും നമ്മൾക്ക് കൂടുതലായി ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഉള്ള ആളുകൾക്ക് വേണ്ടി ഏകദേശം മുപ്പത്തി മുപ്പത്തഞ്ച് പേരുണ്ടോ ഇവിടെ? ഏകദേശം മുപ്പത്തഞ്ചോളം വരുന്ന സഹോദരി സഹോദരന്മാരും അമ്മമാരും അച്ഛന്മാരുമാണ് ഇന്നിവിടെ ഉള്ളത്. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സജീവമായി പങ്കെടുക്കുകയും ഓരോ ദിവസം കഴിയും തോറും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർവാധികം ഭംഗിയായി നടത്തുവാനും സാധിച്ചു വരുന്നു. ഞങ്ങളൊക്കെ കൊല്ലത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രവർത്തകരാണ് ബഹുഭൂരിപക്ഷവും. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീ ഷീജ മണികണ്ഠൻ ഇന്ന് ഇവിടെ വരുന്നതിനും ഇവിടെ ഉള്ള ആളുകളുമായി ഒന്ന് ബന്ധപ്പെടാൻ വേണ്ടി നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറിയോടും അതിൻ്റെ ചെയർപേഴ്സണോടും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെല്ലാം, ഞാനും ശ്രീ വിജയനും ഒക്കെ ഇവിടെ വന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ദൈവത്തിൻ്റെ കാരണത്താൽ നല്ല രീതിയിൽ നടക്കുന്നു എന്നറിഞ്ഞതിൽ തന്നെ സന്തോഷമുണ്ട്. ഭാവിയിലും അങ്ങനെ തന്നെ പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.
എൻ്റെ രക്ഷാധികാരി ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമേ സൂചിപ്പിച്ചുള്ളൂ. കാരണം കൊല്ലത്തിൻ്റെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും സാന്നിധ്യവും ഏറെ വലുതാണ്.
സാധാരണക്കാരനെ സഹായിക്കാൻ വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കൊല്ലം മേഖലയിൽ നടക്കുന്നുണ്ട്. അതുപോലെ ജനറൽ സെക്രട്ടറിയായി ഈ സംഘടനയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ശശിധരൻ സാറിന് എനിക്ക് നേരത്തെ പരിചയമുണ്ട്, അടുപ്പമുണ്ട്, ഈ കുടുംബവുമായി നല്ലൊരു ബന്ധവുമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ സാധാരണക്കാരന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നൊരു സാധാരണ പ്രവർത്തകൻ കൂടിയാണ്. ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് രക്തത്തിന് വേണ്ടി ഓടി നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം വരെ വിറ്റ് ആ ആളുകൾക്ക് വേണ്ടുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടത്തുവാനും അവർക്ക് വേണ്ടുന്ന സമയങ്ങളിൽ കൃത്യമായി രക്തങ്ങൾ എത്തിക്കുവാനും സാധാരണക്കാർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. ഇന്ന് അദ്ദേഹം താമസിക്കുന്ന പോലും ഒരു വാടക വീട്ടിലാണ്. ഒട്ടനവധി ദുഃഖങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇവിടെ എത്തി നിൽക്കുന്നത്. ആരുടെടുത്തും ഒന്നും കൈനീട്ടി ചോദിക്കാനില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഞാൻ നേരത്തെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രക്തം ദാനം ചെയ്യുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷേ അതെല്ലാം സാധാരണക്കാരന് വേണ്ടി മാത്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കിടക്കാടം വരെ നഷ്ടമായത് അതും സാധാരണക്കാരന് വേണ്ടി മാത്രമാണ്. അദ്ദേഹം അദ്ദേഹം ഉണ്ടാക്കിയ സമ്പാദ്യങ്ങൾ മുഴുവനും ഇത്തരം മേഖലയ്ക്ക് വേണ്ടി കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഇരുപത് വർഷത്തോളം സാമൂഹ്യ രംഗത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോൾ തന്നെ അദ്ദേഹം എണ്ണി എണ്ണം തിട്ടപ്പെടുത്താൻ കഴിയാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് കാഴ്ചവെക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ ജീവൻ രക്ഷാ സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്കപ്പുറം കേരളത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിന് ആദരവുകൾ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹത്തോടെ സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ഒരു മഹാഭാഗ്യമാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ഇവിടെ സംസാരിച്ച രുവൽ സിംഗ് എനിക്ക് മകനാണോ അതേ എൻ്റെ സഹോദരനാണോ എന്നറിയാൻ വയ്യാത്ത ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ. അത്ര സ്നേഹമാണ് എനിക്ക് തന്നിട്ടുള്ളത്. എൻ്റെ ഓരോ ആപത്ഘട്ടങ്ങളിലും എന്നെ തിരക്കി വന്നു എനിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത എനിക്ക് പറയാനാവാത്തൊരു ഒരു മനുഷ്യനാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനമാണ് എങ്കിലും റുവൽ സിംഗിൻ്റെ അടുത്ത് പോലും എത്താനുള്ള കഴി ഇതില്ല എനിക്ക്. അത്രയും ജീവൻ ജീവിതം മൊത്തം ഈ പബ്ലിക്കിന് ലോകത്തിന് വേണ്ടി കാഴ്ചവെച്ച ഒരാളാണ് റുവൽ സിംഗ്. അദ്ദേഹത്തെയായിട്ട് ഞാനുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ഒരു സാധ്യതയില്ല. അത്ര മഹത് കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ സംഘടനയെക്കുറിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പുതിയ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനായിട്ടുള്ള ഒരു ആരംഭ നടപടിയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതിൽ വിശദമായിട്ട് ഞാൻ ഇപ്പോൾ പ്രതിപാദിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഇവിടെ നമ്മുടെ വൈസ് പ്രസിഡൻറ്റ് ഇവിടെ ഉണ്ട്, ശ്രീമതി മാഡം ഇവിടെ എൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കും. മാഡത്തിനെ ഞാൻ ക്ഷണിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമസ്കാരം.
ഷീജ മണികണ്ഠൻ, ജീവൻ രക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ വൈസ് പ്രസിഡന്റ്. നമ്മുടെ വിഷയം മുതിർന്നവരുടെ സംരക്ഷണത്തെക്കുറിച്ചാണ്. ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പ്രധാന വിഷയവും മുതിർന്നവർക്ക് വേണ്ടിയാണ്. അവരുടെ സംരക്ഷണവും പരിപാലനവും നമ്മുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ എല്ലാ മാതാപിതാക്കളുടെയും ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ലോകം. നമ്മുടെ എല്ലാ സുഖസൗകര്യങ്ങളും അവരിൽ നിന്നും കിട്ടിയതാണ്. ലോകരക്ഷയ്ക്കായി ജന്മം തന്ന് വളർത്തി വലുതാക്കി ലോകത്തിൻ്റെ രക്ഷയ്ക്കായി അവർ നമ്മളെ പ്രാപ്തരാക്കി ലോകത്തിന് സമർപ്പിച്ചു. അവരുടെ ജന്മസാഫല്യം നിറവേറി അവർ തിരിച്ച് മടക്കയാത്ര തുടങ്ങുകയായി. വന്ന വഴിയിലൂടെ ഏതവസ്ഥയിലാണോ ഈ ലോകം അവർ കണ്ണു തുറന്ന് കണ്ടത് ആ അവസ്ഥയിലേക്ക്, അതായത് കുട്ടിക്കാലത്ത് എന്തെല്ലാം വികൃതികളാണ് നമ്മൾ കാണിച്ചിരുന്നത് അതെല്ലാം അവരും അനുകരിച്ചിരിക്കും. പരിചരിക്കുമ്പോൾ ഓർക്കണം, നമ്മളാണ് അവർ. എന്ത് സ്നേഹത്തോടും ക്ഷമയോടും സഹനശക്തിയും നമുക്ക് കിട്ടിയിരുന്നു, അതിലും ഒരുപടി മുന്നിലായി മാതാപിതാക്കൾക്ക് തിരിച്ചു നൽകണം. അവരെ വലിച്ചെറിയരുത്, ശിക്ഷിക്കരുത്. ആദ്യമായി ലോകം കാണുന്ന ശിശുവിനെ പോലെ എന്ത് സ്നേഹമാണോ നമ്മൾ നൽകിയിരുന്നത് അതുപോലെ ആയിരിക്കണം മാതാപിതാക്കളോട് നാം കാണിക്കേണ്ടത്. നമ്മളും ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്ന് എപ്പോഴും നമ്മൾ ഓർക്കണം. ശ്രീ റോൾ സിംഗ് ചെയ്യുന്ന ഈ മാതൃകാപരമായ, പറഞ്ഞാൽ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് റോൾ സിംഗിനെ അനുഭവപ്പെട്ടിട്ടുള്ളത്. എൻ്റെ ഓരോ അനുഭവങ്ങളിലൂടെയും ഞങ്ങൾ ഒരുമിച്ച് ജനിച്ച്, ഞാൻ ജനിച്ച നാട്ടിലാണ് റോൾ സിംഗും ജനിച്ചത്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് എല്ലാം. പക്ഷേ ഈ അർഹതയ്ക്കുള്ള അംഗീകാരം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ മറുപടി. ഒരിക്കലും അദ്ദേഹം ചെയ്യുന്ന ഈ പ്രവർത്തനത്തിന് അതിൻ്റേതായ മികവ് ഇതുവരെ എങ്ങു നിന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അവർ സ്വന്തം വീട് പോലും ഈ ഇതുപോലെ ഇങ്ങനെയുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും എഴുതി കൊടുത്ത ഒരമ്മ അവിടെ ആ ബാക്കിൽ ഇരിപ്പുണ്ട്. ആ അമ്മയെ കാണും കണ്ടിട്ട് പോകുമ്പോഴെല്ലാം എനിക്ക് എന്ന് നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഞാൻ പോകുന്നത്. ഒരു പക്ഷേ എൻ്റെ അമ്മയാണെങ്കിൽ പോലും ഇങ്ങനെയൊന്നും ചെയ്യാൻ തയ്യാറാകില്ല. ആ അമ്മയാണ് ആയിരിക്കണം നമുക്ക് മാതൃക. നമ്മുടെ മാതാപിതാക്കളും വയസ്സായിരിക്കുകയാണ്. കൊല്ലം തുളസി സാറിപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഗാന്ധി ഭവനിൽ ഒരു പ്രസംഗം നടത്തിയപ്പോൾ അദ്ദേഹം വികാരാധീനനായി കുറച്ച് വാക്കുകൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കളോ മരുമക്കളോ പോലും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ. ഈ ലോകത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നറിയില്ല. ഇനിയെങ്കിലും ഈ കുടുംബത്തിലേക്ക് ഇതുപോലുള്ള ആരും കടന്നു വരാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. സ്നേഹത്തോടെ നിർത്തുന്നു.
ഷിജ മണികണ്ഠൻ ഇവിടെ വരുമ്പോൾ വെറും കയ്യോടല്ല ഇങ്ങോട്ട് എത്തുന്നത്. ഇവർക്ക് തിരികെ പോകുമ്പോൾ അവർക്ക് അന്നത്തുള്ള അന്നത്തിനുള്ള വക കൂടി ഇവിടെ നൽകിയിട്ടാണ് ഇവിടെ വരുന്ന ദിവസങ്ങളെല്ലാം തിരികെ പോകുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെയും തൊട്ടടുത്തുള്ള വീട്ടിലെ ആളുകളെ വിളിച്ച് നമുക്ക് സമുദ്രത്തിൽ പോകണം, അവിടെ നിങ്ങളുടെ വിശേഷതകൾ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടനവധി ആളുകളെ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഷിജ കൊല്ലം മേഖലയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറെ വലുതാണ്. നമ്മുടെ നാടിനേക്കായി അപ്പുറം കൊല്ലത്ത് അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. ഒട്ടനവധി ആളുകൾക്ക് ഒട്ടനവധി സഹായങ്ങൾ കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സഹായങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മളെല്ലാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വിരലിൽ എണ്ണാവുന്ന മാത്രമേ ഉള്ളൂ. കൈ മനസ്സുമറിഞ്ഞ് സഹായിക്കുവാൻ പല ഘട്ടങ്ങളെയും കഴിഞ്ഞിട്ടുണ്ട്. പല കുടുംബങ്ങളെയും കരകയറ്റുവാൻ, പല കുടുംബങ്ങളെയും കൈപിടിച്ചുയർത്തുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം എണ്ണി എണ്ണി പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതൊന്നും ഇപ്പോൾ ആരും ഓർക്കുന്നില്ല എന്ന് മാത്രം.
എല്ലാ അമ്മമാർക്കും സഹോദരങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിലാണ് ഇവിടെ എത്തിയെങ്കിലും വളരെയധികം അനുഭൂതിയാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അത്ര കണ്ട് സന്തോഷത്തോടുകൂടിയാണ് ഇന്ന് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. കാര്യം ഇവിടെ വന്ന് കണ്ടപ്പോഴോ ഒട്ടനവധി അമ്മമാരെയും അച്ഛന്മാരെയും എൻ്റെ സ്വന്തം അച്ഛനാണ് അമ്മയാണ് എന്ന തോന്നലോടുകൂടി അവരോട് സഹകരിക്കാനും പെരുമാറാനുമുള്ളൊരവസരം എനിക്ക് വീണ് കിട്ടി. അപ്പം അത്തരത്തിലൊരു സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി കടപ്പാട് അറിയിച്ചുകൊള്ളുന്നു.